സാന്തിന്റെ ആരാധകളെ ഞാൻ പറഞ്ഞിരിക്കേ ബാമത്തി എന്നെ ശല്യം ചെയ്ലേ ആൻഡി മഞ്ജുവാൻ ജീമടി പറയാട്ടെ കോമടി പറയുമ്പോ ചുമത് മെച്ചിരിച്ചോളേ ആൻറ്റി മഞ്ജുവാൻ ജീമടി പറയട്ടെ കോമഡി പിശുവിനെ പോലെ കഥ പറയാലോ പോലെ പോലെ ചാടാലോ ചാടാലോ ആ പിശുവിനെ കഥ പറയാലോ കാത്തി കിട്ടിയില്ലെങ്കിൽ പൊണ്ണിപ്പലാലും ല്ല തങ്ക പറയാലോ ആൻറ്റീ മഞ്ജുവാൻ ടീം കോമഡി പറയട്ടെ കോമഡി പറയുമ്പോ ചുമിരിച്ചോണേ ചിരിച്ചോണി ഞാൻ പറയാം എന്റെ പപ്പയുടെ കടയാ ഒരു ദിവസം ഞാൻ കാട്ടും കണ്ണോണ്ടിരിക്കുമ്പോ അമ്മ പറയാ പോയിന്ന് പഠിക്കിരി പോയിന്ന് പഠിക്കിരി പോയിന്ന് പഠിക്കിരി പറയാ കൊറച്ചു നോക്കിയപ്പോൾ അമ്മ എന്നെ ലീല പോയി ലീലാക്കി കൊന്നീ കൊഞ്ഞാ കൊത്തുന്നു നമ്മുടെ ചോദിച്ചു

കൊറച്ച കഴിഞ്ഞ് അമ്മച്ചൂളി ആ ഷാട്ടി അമ്മി വിട്ട് ആ ഷാട്ടിയമ്മടെ വീടാ പാലം കണ്ടം ആശാട്ടി അമ്മടി വീട് പാലം കണ്ടം ആശാട്ടിയമ്മുടെ വീട് പാലം

ും ഇനി നിങ്ങളെ വേറെ പാട്ട് പഠിച്ചില്ലേ ഇനി പറ ഞാൻ ടീച്ചറായാലും മഞ്ചാരി